പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ബസ് ഡ്രൈവറുടെ കഴുത്തിൽ വടിവാൾ വെച്ച് ഭീഷണി. തിരുവമ്പാടി ബസിന്റെ ഡ്രൈവർ വിഷ്ണുവിനെയാണ് അഞ്ചംഗ സംഘം ഭീഷണിപ്പെടുത്തിയത്. യാത്രക്കാരൻ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എന്താണ് ഇങ്ങനെ പട്ടാപ്പകൽ ആയുധങ്ങളുമായൊക്കെ ഇറങ്ങിയ ഒരു ഭീഷണി? ആരാണ് ഈ സംഘം? എന്താണ് ഇവരുടെ പ്രകോപനം?
ഗോകുൽ, ഈ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു ഭീഷണിക്ക് പിന്നിലെന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് പറയുന്നത്. തിരുവമ്പാടി ബസിന്റെ ഡ്രൈവർ വിഷ്ണുവിനെയാണ് അഞ്ചംഗ സംഘം ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റൊരു ബസ്സായ ജാനകി ബസിന്റെ ഡ്രൈവർ ശ്രീകുമാറും മറ്റ് നാല് പേരടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ ബസ് തടഞ്ഞു നിർത്തി ഇത്തരത്തിൽ ഒരു ഭീഷണി പട്ടാപ്പകൽ ഇത്തരത്തിലൊരു സംഭവം നടത്തുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡ്രൈവറുടെ കഴുത്തിൽ കൊടുവാൾ വെച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ഭീഷണി. വലിയ തോതിൽ യാത്രക്കാരെ ഉൾപ്പെടെ ഇത് ഭയപ്പെടുത്തി. യാത്രക്കാർ തന്നെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തിയത്. എന്തായാലും സംഭവത്തിൽ പോലീസിന് പരാതി ലഭിച്ചിട്ടുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ജീവനക്കാർ തമ്മിൽ, ഈ ബസ്സിലെ രണ്ട് തൊഴിലാളി ആളുകൾ തമ്മിൽ തൊഴിലാളികൾ തമ്മിലുള്ള ചില സാമ്പത്തിക മറ്റ് തർക്കങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയിലേക്കും പ്രശ്നങ്ങളിലേക്കൊക്കെ നയിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം.
ശരി,
എന്തായാലും ഇത്തരത്തിലുള്ള പരസ്യ ഗുണ്ടാ പരിപാടികളൊന്നും അനുവദിക്കില്ലെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ തുടർ നടപടികൾക്കും സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ യാത്രക്കാരുൾപ്പെടെ ഇത്തരമൊരു സംഭവത്തിൽ വലിയ തോതിൽ അങ്കലാപ്പ് ഉണ്ടായിട്ടുണ്ട്. വലിയ തോതിലുള്ള സുരക്ഷിതത്വമില്ലായ്മ ഇത്തരം ബസ്സുകളിൽ ഉണ്ടെന്നൊരു പരാതി യാത്രക്കാരും ഉന്നയിച്ചു.
തീർച്ചയായും ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയ പത്തനംതിട്ടയിൽ നിന്ന്. ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കമാണ്. പക്ഷേ പട്ടാപ്പകൽ യാത്രക്കാരെ ഉൾപ്പെടെ പരിഭ്രാന്തിയിലാക്കിയാണ് വടിവാളുമായി ബസ്സിനകത്ത് കയറി ഭീഷണി.